കണ്ണൂർ ലോകത്തിന് വിസ്മയം സമ്മാനിക്കുന്ന kerala ത്തിന്റെ കിരീടമെന്നറിയപ്പെടുന്ന കണ്ണൂർ ലോകസഞ്ചാരികൾക്ക് നിരവധി കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ജില്ലയാണ്. തറികളുടെയും തിറകളുടെയും നാട് എന്ന കണ്ണൂരിൻ്റെ ജീവിതവും സംസ്കാരവും ഇടകലർത്തി ചരിത്രകാരന്മാർ നൽകിയ വർണ്ണന അക്ഷരാർത്ഥത്തിൽ സഞ്ചാരികൾക്ക് മാത്രമല്ല കണ്ണൂർ നിവാസികൾക്ക് പോലും ഇന്നും അത്ഭുതം തന്നെയാണ്. ഒരു കാലം മികച്ച തറി ഉൽപ്പന്നങ്ങളാൽ പേരും പെരുമയും നേടിയ കണ്ണൂരിൽ നിന്നും ഇന്നും മനസ്സിനിണങ്ങിയ തറിവസ്ത്രങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നു. അതേസമയം കണ്ണൂരിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാനമാണ് കണ്ണൂരിൻ്റെ അനുഷ്ഠാന കലയായ theyyam എന്ന കലാരൂപം. അതോടൊപ്പം വടക്കൻ പാട്ടിൻ്റെ ചുവടുപിടിച്ച് kerala ത്തിൻ്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റിന് ശക്തമായ സ്ഥാനം നൽകി പുതുതലമുറ പരമ്പരാഗത ആയോധന കലയിലും മുൻപന്തിയിലാണ്. കണ്ണൂരിൻ്റെ ആവേശത്തിനും പോരാട്ടവീര്യത്തിനും പിന്നിൽ കളരിപ്പയറ്റിൻ്റെ പൈതൃകമായ സംസ്കാരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണെന്നും പറയപ്പെടുന്നു. കണ്ണൂരിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് മനം കുളിർക്കെ കാണാനും ആസ്വദിക്കാനും ഇവിടുത്തെ ഭൂപ്രകൃതി ഒരുക്കിവെച്ച വർണ്ണമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഒരുപക്ഷെ ലോകരാജ്യങ്ങളെപ്പോലും അമ്പരപ്പിക്കുകയും ചെയ്യും. തിരമാലകൾ ചുംബിച്ചുണർത്തുന്ന തീരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് കണ്ണൂർ ജില്ല. അറബിക്കടലിനോരം പറ്റി എണ്ണിയാലൊതുങ്ങാത്ത സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയ നിരവധി ബീച്ചുകൾ. അവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽ തീരമാണ് payyambalam. പട്ടണത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ ശാന്തസുന്ദരമായ കടൽ തീരം. ഇവിടം സ്വർഗമാക്കി അന്ത്യനിദ്രയിലാണ്ട അനേകം മഹാരഥന്മാർ. അവരും പയ്യാമ്പലത്തെ കടൽ തീരത്തിന് ചരിത്രം സമ്മാനിച്ച് സ്വച്ഛന്തമായ നിദ്രയിലാണ്. അനേകം പേർക്ക് സന്തോഷവും ആശ്വാസവും അത്ഭുതവും സമ്മാനിച്ച സഞ്ചാരികളുടെ പറുദീസയായി മാറിയ payyambalam ബീച്ച്. തീരങ്ങളിൽ നടന്നുല്ലസിക്കുക, ഓടിക്കളിക്കുക സ്വാഭാവികമാണ്. എന്നാൽ വാഹനമോടിക്കുക എന്നത് അത്ഭുതവും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചാണ് muzhappilangaad ബീച്ച്. അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ കടലോരം ഒരുക്കിയ മഹാവിസ്മയം. muzhappilangaad ബീച്ചിൽ നിന്നും കണ്ണെത്തും ദൂരത്ത് കാണുന്ന കടൽ ദ്വീപാണ് മറ്റൊരു വിസ്മയം. ധർമ്മടം കടപ്പുറത്തു നിന്നും നൂറ് മീറ്റർ മാറി കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ പച്ചത്തുരുത്ത് സർക്കാർ പദ്ധതികളെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ധർമ്മടം ദ്വീപും ബീച്ചും സഞ്ചാരികളെ വിസ്മയം കൊള്ളിക്കുക തന്നെ ചെയ്യും. കടലിൽ മാറി നിൽക്കുന്ന ധർമ്മടം തുരുത്ത് വിസ്മയമാണ് സമ്മാനിച്ചതെങ്കിൽ കടലിനു മുകളിൽ കൂടെ നടന്നാസ്വദിക്കാൻ മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയമായി thalasseri കടൽപ്പാലം കാലപ്പഴക്കത്തിലും തലയുയർത്തി നിൽക്കുകയാണ്.
പതിറ്റാണ്ടുകളുടെ പഴക്കത്തിൽ ഉപ്പലിയിച്ചു കളഞ്ഞ തൂണുകളിൽ ഇന്നും സഞ്ചാരികളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രം. ഇതുകൂടാതെ Choottad beach, Chal beach, Thottada beach തുടങ്ങി നിരവധി കടൽ തീരങ്ങൾ സഞ്ചാരികളെ മാടി വിളിക്കുന്ന മനോഹാരിതയാണ് നൽകുന്നത്. തീരങ്ങൾ ഇത്രയധികം അഴകാണ് സമ്മാനിക്കുന്നതെങ്കിൽ പീലി വിടർത്തിയാടുന്ന ഏഴഴകാണ് കണ്ണൂരിലെ മലനിരകൾ സമ്മാനിക്കുക. പശ്ചിമഘട്ട മലനിരകൾ. പ്രകൃതി ഭംഗിയും മലകയറലും വിനോദമാക്കി മാറ്റുന്ന സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന നിരവധി പർവ്വത നിരകളാണ് കണ്ണൂരിനെ സമ്പുഷ്ടമാക്കുന്നത്. ഇതിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മലനിരകളിലൊന്നാണ് palakkayam തട്ട്. പാലക്കായി മരം തട്ട് എന്ന പേരിൽ നിന്നും palakkayam തട്ടെന്ന ഇന്നത്തെ നാമധേയത്തിൽ പ്രശസ്തിയാർജിച്ചിരിക്കുന്നു. സർക്കാർ പദ്ധതികളുടെ കടന്നുവരവോടെ palakkayam ഇന്ന് വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടമായി മാറി. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഏക്കർ പ്രദേശത്ത് പരന്നുകിടക്കുന്ന മറ്റൊരു മലനിരയാണ് paithalmala. കട്ടികൂടിയ കോടമഞ്ഞിനാൽ സമൃദ്ധം, അപൂർവമായ പച്ചമരുന്നുകളുടെ അപൂർവ ശേഖരം. ഇവയെ കൂടാതെ ezharakkund വെള്ളച്ചാട്ടം ഉൾപ്പെടെ ഇത്തരത്തിൽ നിരവധി വിസ്മയങ്ങളാണ് പശ്ചിമഘട്ട മലനിരകളിൽ നമ്മെ സഞ്ചാരപ്രിയരാക്കുന്നത്. നിരവധി സർക്കാർ പദ്ധതികൾ ഇവിടങ്ങളിൽ പ്രാവർത്തികമായതോടെ kannur ജില്ലയുടെ പ്രൗഢി വിളിച്ചോതുന്ന തലയെടുപ്പുള്ള കരിവീരന്മാർ അണിനിരന്നതുപോലെ ഡക്കാൻ പീഠഭൂമികൾ അറബിക്കടലിനെ അഭിമുഖീകരിച്ച് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറ മാടായിപ്പാറ. അറുന്നൂറ് ഏക്കറോളം പരന്നു കിടക്കുന്ന മാടായിപ്പാറയെ അലങ്കരിക്കാൻ ഓണക്കാലത്ത് കാക്കപ്പൂവും കൃഷ്ണപ്പൂവും കണ്ണാന്തളിയും നിറഞ്ഞ് ഒറ്റ നീലപ്പരവതാനിയായി മാറുന്ന കാഴ്ചയാണ് ഏവരെയും ആകർഷിക്കുന്നത്. ഏഴിമലയുടെ സമീപമായ ഇവിടം ചുറ്റും കടലായിരുന്നു എന്നാണ് ചരിത്രം. പിന്നീട് വെള്ളം നീങ്ങി ഉയർന്നു വന്ന സ്ഥലത്തിന് മാടെന്നാണ് പറയപ്പെടാറുള്ളത്. അത്തരത്തിൽ മാടായ സ്ഥലമാണ് പിന്നീട് മാടായിപ്പാറയായി മാറിയത്. വിശ്വാസപരമായി ഏറെ ചിട്ടയോടെ ആരാധനകൾ ഉത്സവങ്ങളാക്കി മാറ്റുന്ന നിരവധി അനുഷ്ഠാനങ്ങളുടെ നാടുകൂടിയാണ് kannur. Theyyam ലോകത്തിനു മുന്നിൽ വിസ്മയമായി മാറുമ്പോൾ നിരവധി ആരാധനാലയങ്ങളും വിനോദസഞ്ചാര ഭൂപടങ്ങളിൽ ഇടം നേടുകയുണ്ടായി. ഉത്തര kerala ത്തിലെ ഹിന്ദുക്കളുടെ ഇഷ്ടദൈവമായ മുത്തപ്പനും ക്ഷേത്രവും പുഴയുമെല്ലാം ഇത്തരത്തിൽ സഞ്ചാരികൾക്കുള്ള ഇടം കൂടിയായി മാറിയ kerala ത്തിലെ അതിപ്രശസ്ത സ്ഥലമാണ് പറശ്ശിനിക്കടവ്. പുഴയോട് ചേർന്ന് കിടക്കുന്ന പറച്ചീങ്ങക്കാട് പിന്നീട് പറശ്ശിനിക്കടവായി മാറിയ ഇവിടം ജാതിമത ചിന്തകൾക്കതീതമായാണ് ആളുകൾ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്നത്.
പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കിവെച്ച വിരുന്നിനു പുറമെ ചരിത്രപരമായും പൈതൃകപരമായുമുള്ള കാഴ്ചകളും സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഇടമാണ് സെന്റ് ആഞ്ചലോസ് ഫോർട്ട്. സമുദ്രനിരപ്പിൽ നിന്നും നാൽപ്പതടി ഉയരത്തിൽ അറബിക്കടലിനെ അഭിമുഖീകരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസുകാരനായ ഡോൺ ഫ്രാൻസിസ്കോഡ അൽമേഡ ആണ് കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നൂറ്റി അമ്പത്തിയെട്ട് വർഷത്തെ പോർച്ചുഗീസുകാരുടെ കോട്ടഭരണം പിന്നീട് ഡച്ചുകാർ പിടിച്ചടക്കി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റിപ്പത്ത് വർഷത്തെ ഭരണത്തിനൊടുവിൽ ഒരു ലക്ഷം രൂപയ്ക്ക് അറക്കൽ രാജ്യത്തെ അലി രാജയ്ക്ക് വിൽപ്പന നടത്തി. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചടക്കി അവരുടെ പ്രധാന സൈനിക കേന്ദ്രമാക്കുകയും ചെയ്തു. കുതിരാലയം ഉൾപ്പെടെ നിരവധി വിസ്മയങ്ങൾ ഒളിപ്പിച്ച കണ്ണൂർ കോട്ടയിൽ thalasseri കോട്ടയിലേക്കുള്ള കടലിനടിയിൽ കൂടെ തുരങ്കമുൾപ്പെടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കോട്ടയ്ക്ക് സമീപത്തായുള്ള ഹാർബർ കണ്ണൂരിൻ്റെ മത്സ്യസമ്പത്തിനെയും വെളിപ്പെടുത്തുന്ന മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. കണ്ണൂർ പട്ടണത്തോടടുത്ത് വിനോദസഞ്ചാരികൾക്ക് ഏറെ അത്ഭുതം സമ്മാനിക്കുന്നൊരിടമാണ് അറക്കൽ മ്യൂസിയം. അറക്കൽ കെട്ട്, അറക്കൽ കോട്ട എന്നറിയപ്പെടുന്ന മ്യൂസിയം കണ്ണൂർ നഗരത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പരിധിയിൽ ആയിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെല്ലാം പുറമെ മനുഷ്യനിർമ്മിതമായ പുതിയ കാലത്തിൻ്റെ ഘടനയ്ക്കനുസരിച്ച് തയ്യാറാക്കിയ നിരവധി പ്രദേശങ്ങളും ഇന്ന് കണ്ണൂരിൻ്റെ പ്രാദേശികമായ തലങ്ങളിലേക്ക് വരെ സഞ്ചാരികളെ ക്ഷണിക്കുന്നതാണ്. വെള്ളിക്കീൽ, വയലപ്ര തുടങ്ങി നിരവധി പ്രാദേശിക നാടുകളുടെ ഭംഗി ഇന്ന് പാർക്കായും സായാഹ്ന സവാരികൾക്കും മറ്റുമായി അണിയിച്ചൊരുക്കിയ നിരവധി കാഴ്ചകൾ.